നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കവെ കോൺഗ്രസ് നേതാവായ സൽമാൻ ഖുർഷിദിന്റെ പരാമർശം വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇവിടെയെല്ലാം ശാന്തമാണ് എന്ന് തോന്നുമെങ്കിലും ബംഗ്ലാദേശിൽ സംഭവിച്ചത് ഇന്ത്യയിലും സംഭവിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഈ വിവാദ പരാമർശം കാട്ടുതീ പോലെ ആളിപ്പടർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ചടങ്ങിൽ സന്നിഹിതരായിരുന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ സൽമാൻ ഖുർഷിദ് എന്താണ് ഉദ്ദേശിച്ചതെന്ന് വിശദീകരിക്കാൻ പോലും തയ്യാറായില്ല. പകരം ജനാധിപത്യത്തിന്റെയും സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പിന്റെയും പ്രാധാന്യത്തെയുമാണ് ബംഗ്ലാദേശ് വിഷയം ഓർമ്മിപ്പിക്കുന്നതിനെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഇതിനെതിരെ പല കോണുകളിൽ നിന്നും കടന്നാക്രമണം ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവരെ കടന്നാക്രമിച്ചുകൊണ്ട് കേന്ദ്ര ടൂറിസം മന്ത്രിയായ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് ബംഗ്ലാദേശ് അല്ല, ഇത് നരേന്ദ്രമോദിയുടെ ഇന്ത്യയാണ് എന്ന് ജോധ്പൂർ വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിന് സമാനമായ ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉടലെടുക്കുമെന്ന് ചിലർ ആഗ്രഹിക്കുന്നത് നിർഭാഗ്യകരമാണ്. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ സൽമാൻ ഖുർഷിദിന്റെയും മണിശങ്കർ അയ്യരുടെയും പേരെടുത്ത് പറയാതെ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ പരാമർശത്തിനെതിരെ കനത്ത പ്രതിഷേധമായിരുന്നു ഉയർന്നത്. മോദിയോടുള്ള വെറുപ്പിന്റെ പേരിൽ അവർ ഭാരതത്തെ വെറുക്കുകയാണ് എന്നും ബി ജെ പി വിമർശിച്ചു. Congress, National Conference, P D P നേതാക്കളോട് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഒരിക്കലും പൊറുക്കില്ല എന്ന് ബി ജെ പി ജനറൽ സെക്രട്ടറിയായ തരുൺ ചുഗ് പറഞ്ഞു. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ Congress, N C, P D P എന്നിവയുടെ വ്യാജ പ്രചരണങ്ങളെ പരാജയപ്പെടുത്തണമെന്ന് ബി ജെ പി ആസ്ഥാനത്ത് നടന്ന ജില്ലാ പ്രഭാരിമാരുടെ യോഗത്തെ അഭിസംബോധന ചെയ്യവേ ചുഗ് മുതിർന്ന പാർട്ടി നേതാക്കളോട് ആവശ്യപ്പെട്ടു. ജമ്മു കാശ്മീരിനെ നശിപ്പിക്കുമ്പോൾ ഈ പാർട്ടികളിൽ അവരുടെ പോക്കറ്റ് നിറയുക മാത്രമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെയും എൻ സി പിയുടെയും പി ഡി പിയുടെയും തെറ്റായ പ്രചരണങ്ങളെ പരാജയപ്പെടുത്തുവാനും ജമ്മു കാശ്മീരിലെ ജനങ്ങളെയും സമൂഹത്തെയും വിഭാഗങ്ങളെയും സംരക്ഷിക്കുന്നതിൽ അവർക്കുള്ള പരാജയത്തെക്കുറിച്ച് പറയണമെന്നും അദ്ദേഹം പാർട്ടി നേതാക്കളോട് ആവശ്യപ്പെട്ടു. വോട്ടെടുപ്പിന്റെ അവസാന ദിനം വരെ ഈ തിരഞ്ഞെടുപ്പുകളിൽ തീവ്രമായ സമീപനം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.